ഇത് കണ്ട പ്രവാചകൻ എഴുന്നേറ്റ് നിന്നു. അപ്പോൾ സഹാബികൾ ചോദിച്ചു, യാ റസൂലുള്ളാഹ്, നിങ്ങൾ എന്തിനാണ് എഴുന്നേറ്റ് നിന്നത്? അതൊരു ജൂതനായ മനുഷ്യന്റെ മയ്യത്തല്ലേ? ഇത് കേട്ട റസൂലുള്ളാഹി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ജൂതനാണെങ്കിലും അയാളൊരു മനുഷ്യനല്ലേ? ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ഇത്രയും കൊണ്ട് എൻ്റെ കൊച്ചു കഥ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
മത്സരം തുടരുന്നു. Next letter B. കേട്ടോ, മൂത്രമൊക്കെ അങ്ങെത്തുന്നു.
അസ്സലാമു അലൈക്കും. സ്നേഹമുള്ള കൂട്ടുകാരെ, നാട്ടുകാരെ, ഇന്ന് ഞാനൊരു കഥ പറയാം. ഒരിക്കൽ സൈലം എന്ന സ്ത്രീ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കുറച്ച് ആട്ടിറച്ചി കൊടുത്തയച്ചു. സമ്മാനം കൊടുത്താട്ടോ. നബിയും സഹാബികളും സന്തോഷത്തോടെ അത് കഴിക്കാൻ ആരംഭിച്ചു. പെട്ടെന്ന് നബി തങ്ങൾ ഇതാരും ഭക്ഷിക്കരുത്, എല്ലാവരും കൈകൾ ഉയർത്തു, ഇതിൽ വിഷം കലർത്തിയിട്ടുണ്ട് പറഞ്ഞു. ആ പെൺകുട്ടിയെ കൊണ്ടുവരാൻ പറഞ്ഞു. അവൾ വന്നപ്പോൾ നബി തങ്ങൾ ചോദിച്ചു, നീ ഇതിൽ വിഷം കലർത്തിയിട്ടുണ്ടോ? ഉണ്ട് മറുപടി പറഞ്ഞു. നീ എന്തിനാണ് ഇതിൽ വിഷം കലർത്തിയത്? തങ്ങൾ യഥാർത്ഥ പ്രവാചകനാണെങ്കിൽ ഇതിൽ വിഷമുള്ളത് അറിയും, അതിനെ പരീക്ഷിക്കാനാണ് അവൾ കൂസലില്ലാതെ പറഞ്ഞു. ശരി, ഈ ഇറച്ചി കിടന്നോട് എന്നോട് പറഞ്ഞു ഇതിൽ വിഷമുണ്ട്, അതുകൊണ്ട് നീ പൊയ്ക്കോൾ. നബി തങ്ങൾ അവൾക്ക് മാപ്പ് കൊടുത്ത് പറഞ്ഞയച്ചു. പ്രിയ സുഹൃത്തുക്കളെ, നബി തങ്ങളെ സ്വഭാവം എങ്ങനെയുണ്ട്? തങ്ങളെ കൊല്ലാൻ ശ്രമിച്ച ആൾക്കാർക്ക് അപ്പോൾ തന്നെ മാപ്പ് കൊടുത്തില്ലേ? നമ്മളും അത്തരത്തിലുള്ള ആൾക്കാരാണ്. അസ്സലാമു അലൈക്കും.
അടുത്തതായി വേദിയിലേക്ക് എത്തുന്നു കോഡ് നമ്പർ സി.
അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും കഥ കേൾക്കാൻ ഇഷ്ടമാണോ? എന്നാൽ ഞാനൊരു കഥ പറയാം.
ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഴിയിലൂടെ നടക്കുകയായിരുന്നു. അപ്പോൾ ഒരു സ്ത്രീ തലയിലെ ചുമട് നിലത്ത് വെച്ച് നിൽക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്ത്രീയുടെ അടുത്ത് ചെന്നു. എന്നിട്ട് ചോദിച്ചു, അല്ലേ ഉമ്മാമ, എന്തിനാണിവിടെ നിൽക്കുന്നത്? ഉമ്മാമ പറഞ്ഞു, മോനെ, ഈ ചുമട് എടുക്കാനാവാതെ വിഷമിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചുമട് സ്വന്തം തലയിൽ വെച്ച് ഉമ്മയുടെ വീട്ടിലെത്തിച്ചു. ഉമ്മാമ പറഞ്ഞു, മോനെ, എന്തെങ്കിലും തരണമെന്നുണ്ട്, പക്ഷേ ഒന്നുമില്ല. ഒരു ഉപദേശം നൽകാം. മക്കയിലൊരു മുഹമ്മദ് ഇറങ്ങിയിട്ടുണ്ട്, അവന്റെ വലയിൽ കുടുങ്ങരുത്. ഇത് കേട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുഞ്ചിരിച്ചു കൊണ്ട് പറഞ്ഞു, ഞാനാണ് ആ മുഹമ്മദ്. ഇത് കേട്ടപ്പോൾ ആ ഉമ്മാമ അവിടെ വെച്ച് തന്നെ മുസ്ലിമായി. നോക്കൂ, നബിയുടെ കാരണത്താൽ ഉണ്ടായത്. ഇത്രയും പറഞ്ഞ് ഞാൻ നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.
അമ്പരപ്പിക്കുന്ന പരിപാടിയുമായി ഇതാ വേദിയിലേക്ക് എത്തുന്നു കോഡറ്റൽ ഡി.
അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്ക് കഥ നല്ല ഇഷ്ടമല്ലേ? എങ്കിൽ ഞാനൊരു കഥ പറയട്ടെ. കഥയുടെ പേര് പക്ഷിത്തൂവൽ. കഥ തുടങ്ങുകയാണ്, ശ്രദ്ധിച്ച് കേൾക്കണേ. കഥയ്ക്ക് ശേഷം ഞാനൊരു കാര്യം പറയും, എന്നാൽ കഥ കേട്ടോളൂ. മരുഭൂമി നമ്മൾ കണ്ടിട്ടില്ലെങ്കിലും കേട്ടിട്ടുണ്ടാവും. കാടും മരവും ഒന്നുമില്ലാത്ത വിശാലമായ മണൽ ഭൂമി, അതാണ് മരുഭൂമി. അതിന് നടുവിൽ ഒരു പക്ഷിത്തൂവൽ കിടക്കുന്നു. ഏതോ ദേശാടന പക്ഷിയുടേതാവും. നോക്കൂ, കാറ്റടിക്കുന്നതനുസരിച്ച് അതങ്ങോട്ടും ഇങ്ങോട്ടും പാറിക്കൊണ്ടിരിക്കുന്നു. തങ്ങി നിൽക്കാൻ സ്ഥലം, മരുഭൂമിയല്ലേ, തങ്ങി നിൽക്കാൻ സ്ഥലമില്ലല്ലോ. അസ്സലാമു അലൈക്കും.
മികച്ചൊരു കഥയുമായി വേദിയിലേക്ക് എത്തുന്നു കോഡറ്റൽ ഇ.
അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട ഉസ്താദന്മാരെ, എൻ്റെ കഥ കേൾക്കാൻ വന്നിരിക്കുന്ന കൂട്ടുകാരെ, എന്നെ സ്നേഹിക്കുന്ന മാതാപിതാക്കളെ, ഞാനൊരു കൊച്ചു കഥ പറയട്ടെ. തെറ്റുകൾ വന്നാൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. ഞാൻ കഥ പറയട്ടെ.
ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നു പോവുകയായിരുന്നു. അപ്പോൾ നബിയുടെ കഴുത്തിൽ കര കട്ടിയുള്ളൊരു നജ്റാനി പുതപ്പ് ധരിച്ചിട്ടുണ്ടായിരുന്നു. പിറകിലൂടെ വന്ന ഒരു ഗ്രാമീണർ അത് ശക്തിയായി വലിച്ചു. അപ്പോൾ നബിയുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഗ്രാമീണർ അത് പറഞ്ഞു, നിങ്ങളുടെ കഴുത്തിൽ നല്ല കര കട്ടിയുള്ള പുതപ്പ് വലിഞ്ഞതിനാൽ മുറിയുണ്ടല്ലോ. അതുകൊണ്ട് നബിയുടെ കൂടെ ഉണ്ടായിരുന്ന ആൾ പറഞ്ഞു, നിങ്ങൾ കഴുത്തിൽ തട്ടമിടരുത്, വേദന പിടിക്കും. അതുകൊണ്ട് ഗ്രാമീണർ പറഞ്ഞു, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ സ്വത്തുണ്ടല്ലോ, അതിൽ നിന്ന് എനിക്കൊരു പങ്ക് തരുമോ? അപ്പോൾ അള്ളാഹു കൽപ്പിച്ചു തരാമെന്ന്. ഇതോടെ എൻ്റെ കൊച്ചു കഥ കഴിഞ്ഞു. അസ്സലാമു അലൈക്കും.
കഥ പറയൽ മത്സരം തുടരുന്നു. Next letter F. Judges note. ആവേശകരമായ സബ് ജൂനിയർ വിഭാഗത്തിന്റെ കഥ പറയൽ മത്സരം തുടരുന്നു. Letter F on the stage.
അസ്സലാമു അലൈക്കും. കഥ എന്ന് കേൾക്കുമ്പോൾ കാത് കൂർപ്പിച്ചിരിക്കുന്ന എൻ്റെ കൂട്ടുകാരെ, ഞാനൊരു കഥ പറയാം. നബിയും സ്വഹാബികളും ഒരു സദസ്സിലിരിക്കുമ്പോൾ ഒരു കൂട്ടം ആളുകൾ കയറി വന്നു. വളരെ രസകരമായിരുന്നു അവരുടെ പരാതി. നബിയെ, ഞങ്ങൾ എത്ര ഭക്ഷണം കഴിച്ചിട്ടും വയർ നിറയുന്നില്ല. നബി അവരോട് ചോദിച്ചു, നിങ്ങൾ കൂട്ടത്തോടെയാണോ അതോ ഒറ്റയ്ക്കാണോ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നേ? നബി അവരോട് പറഞ്ഞു, കൂട്ടർ അവരോട് പറഞ്ഞു, നബിയെ, ഞങ്ങൾ ഒറ്റയ്ക്കിരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. നബി പറഞ്ഞു, അത് തന്നെ കാരണം. പിന്നെ അവർ എപ്പോഴും അങ്ങനെ തന്നെ കഴിച്ചു. അസ്സലാമു അലൈക്കും.
മത്സരം തുടരുന്നു. Next letter G. Judges note. Next letter G. ഈ മത്സരം കഴിഞ്ഞാലുടൻ വേദിയിൽ ആവേശകരമായ ജനറൽ വിഭാഗത്തിന്റെ സിംഗിൾ സോങ് മത്സരം ആരംഭിക്കുന്നു. പങ്കെടുക്കേണ്ട മത്സരികൾ Muhammad Munjid, Muhammad Thameem, Afan BN, Aman Muhammad, Muhammad Safwan, Muhammad Sahal, Muhammad Rizwan, Muhammad Ajfan and Muhammad Niyas. Green റൂമിൽ ഹാജരായി കവർ ലെറ്റർ സ്വീകരിക്കേണ്ടതാണ്. ജഡ്ജസ് not. കഥ പറയൽ മത്സരം തുടരുന്നു. Letter G on the stage.
അസ്സലാമു അലൈക്കും.
പ്രിയപ്പെട്ട ഉസ്താദുമാരെ, എൻ്റെ കഥ കേൾക്കാൻ വന്ന രക്ഷിതാക്കളെ, ഞാൻ ഇന്നൊരു കൊച്ചു കഥ പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഒരു കൂട്ടം ആളുകൾ അവിടെ വന്ന് നബിയെ ഭ്രാന്തൻ എന്നൊക്കെ വിളിക്കാൻ തുടങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതൊക്കെ പുഞ്ചിരിച്ചുകൊണ്ട് കേട്ടിരുന്നു. ചിലവർ കല്ലെടുത്തെറിയാനും തുടങ്ങി. അപ്പോഴാണ് ജിബ്രീൽ അലൈഹിസ്സലാം അതുവഴി വന്നപ്പോൾ പറഞ്ഞു, നബിയെ, ഞാൻ ഈ മല ഇവരെ മേലിൽ ചുമത്തട്ടെ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വേണ്ട ജിബ്രീലേ, ഇവർക്ക് ബോധമില്ലായി പറയുന്നതാണ്. നോക്കൂ കൂട്ടുകാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഭ്രാന്തൻ എന്നൊക്കെ വിളിച്ചും കല്ലെടുത്തെറിഞ്ഞിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാപ്പ് കൊടുത്തു. ഈ ശീലം നമുക്കും വരട്ടെ എന്ന് കൊണ്ട് ഞാൻ എൻ്റെ കഥ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
മത്സരം തുടരുന്നു. Next letter H.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദുമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ രണ്ടു വാക്ക് സംസാരിക്കാൻ കഴിഞ്ഞതിൽ ആദ്യം തന്നെ ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. ഒരു ദിവസം ഒരു അറാബി നബിയുടെ അരികിൽ വന്നുകൊണ്ട് പറഞ്ഞു, നബിയെ, എനിക്ക് ഒരു തെറ്റിൽ നിന്നും ഒരേ സമയം നിന്ന് മാറി നിൽക്കാൻ കഴിയില്ല നബിയെ. അത് കേട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ആ ഒരു തെറ്റിൽ നിന്ന് മാറി നിൽക്കുക, കള്ളം പറയാതിരിക്കുക. അത് കേട്ട് അറാബിക്ക് സന്തോഷമായി. കള്ളം പറയാതിരുന്നാൽ മാത്രം മതിയല്ലോ, ബാക്കി എല്ലാ തെറ്റും ചെയ്യാലോ എന്ന് കരുതി. പിറ്റേ ദിവസം അറാബി ഒരു വീട്ടിൽ മോഷ്ടിക്കണമെന്ന് ചിന്തിച്ച് ഒരു വീട്ടിലേക്ക് പോവുകയുണ്ടായി. അപ്പോൾ അറാബി നബിയുമായി ഒരു കരാർ കൊടുത്തിട്ടുണ്ടായിരുന്നു. നാളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മോഷ്ടിച്ചിരുന്നോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ എന്നോർത്ത് അറാബി മോഷണ ശ്രമത്തിൽ നിന്ന് മാറി നിന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ കൊച്ചു കഥ ഞാൻ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും.
സി ആണ് നിലവാരം പുലർത്തിക്കുള്ളൂ. സിയും ബിയും സെക്കൻഡ് ബിക്കും കൊടുക്കുക. നിങ്ങൾ അങ്ങനത്തെ അല്ലേ? തേർഡോ ഷാൽസാൻ പൂർത്തിയാക്കിയില്ല, പതുക്കെ നിർത്തിപ്പോന്നു. അപ്പൊ തേർഡ് കൊടുക്കാം. മൂന്ന് രണ്ട് തേർഡ് കൊടുക്കാം, രണ്ട് മൂന്ന് തേർഡ് കൊടുക്കാം.
അത് നോക്കാം നോക്കാം.